ലക്ഷങ്ങൾ വില കൊടുത്താലും ഒരു റസ്റ്റോറന്റിലും കിട്ടാത്ത അത്യുഗ്രനൊരു തോരൻ. ആരോഗ്യത്തിന് ഇത്രയും നല്ല ഒരു തോരൻ വേറെയില്ല. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടത് മുരിങ്ങപ്പൂവാണ്. നമ്മുടെ പറമ്പിൽ നിന്നും കിട്ടുന്ന ശുദ്ധമായ മുരിങ്ങപ്പൂവ്. ഇപ്പം മുരിങ്ങ പൂക്കുന്ന കാലമാണ്. അപ്പം മുരിങ്ങപ്പൂ കിട്ടുമെങ്കിൽ തീർച്ചയായും നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. പിന്നെ വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്, മൂന്നാല് ചുവന്നുള്ളി, ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി വേണം. ഇത്രയും മതി. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുരിങ്ങപ്പൂവും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, പച്ചമുളക്, തേങ്ങ ചിരകിയത് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതുകൂടി ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കണം. മുരിങ്ങപ്പൂവിന് വളരെ കുറച്ച് വേവേ ഉള്ളൂ. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് വെന്ത് കിട്ടും. അപ്പം നമുക്കിനി അത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മൂടി തുറന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങപ്പൂ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇതിലേക്ക് ഒരു മുട്ട കൂടി പൊരിച്ച്, വെറുതെ കുത്തിപ്പൊരിച്ചിട്ട് അതിലേക്ക് ചേർക്കുവാണെങ്കിൽ ഇരട്ടി രുചിയായിരിക്കും. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും.
അപ്പോൾ ആരോഗ്യപ്രദമായ ഒരു തോരനാണ്. ഈസിയാണ് ഉണ്ടാക്കാൻ. പറമ്പിൽ നിന്നും ഇത് കിട്ടാൻ ചാൻസ് ഉള്ളവരൊക്കെ ഒന്നുണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. Thank you.